ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്റെ ആദ്യത്തെ metro യാത്രയാണിത്. ഇതുവരെ ഈ നാട്ടിൽ മെട്രോയിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. കയറണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇവിടെ വന്നാണ് മെട്രോയിലൊന്ന് കയറാൻ പറ്റിയത്. ഇവിടെ മെഡ് സിറ്റിയാണ്, മെഡിക്കൽ സിറ്റിയാണ്. ഇവിടെ പിന്നെ ഇവിടെ യൂണിവേഴ്സിറ്റീസ് എല്ലാം തന്നെ ഇവിടെയാണ്. അതുകൊണ്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ വളരെ സ്ഥലം കുറവാണ്. അപ്പം ഞങ്ങൾ വണ്ടി ഇവിടെ അടുത്ത് വെച്ചിട്ട് ഞങ്ങൾ മെട്രോയിൽ കയറിയാണ് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. അപ്പം ഇവിടെ കൂടുതലും സ്റ്റുഡൻസാണ് ഇവിടെ ഉള്ളത്. യൂണിവേഴ്സിറ്റീസ് എല്ലാം ഇവിടെയുണ്ട്. റൈസ് യൂണിവേഴ്സിറ്റി, UT ഇതെല്ലാം ഇവിടെയാണ് ഉള്ളത്. അതുകൊണ്ട് കൂടുതലും സ്റ്റുഡൻസും ഈ മെഡിക്കൽ ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാരുമാണ് ഇവിടെ കൂടുതലുള്ളത്. അവരെല്ലാം ഇങ്ങനെ മെട്രോയിലാണ് ഇങ്ങനെ പോകുന്നത്. എല്ലാവരും ധൃതി പിടിച്ച് ഓടുന്ന കാണാം. അപ്പം നമ്മുടെ മെട്രോ വരുന്നുണ്ട്. 2 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ വളരെ സൗകര്യമാണ്, ജോലിക്കാർക്ക് സൗകര്യമാണ്. അതിനകത്ത് കയറി കഴിയുമ്പോൾ വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടുള്ള സ്ഥലം. എല്ലാവർക്കും തന്നെ, ഒരുവിധം എല്ലാവർക്കും തന്നെ ഇരിക്കാൻ സീറ്റുകളുമുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റും. അതുകൊണ്ട് വളരെ സൗകര്യപ്രദമായിരുന്നു ആ യാത്ര. അങ്ങനെ എന്റെ ആദ്യത്തെ metro യാത്ര എനിക്ക് ചെയ്യാൻ പറ്റി.
Up to $200. Gracias por viajar en Metrorail. Como recordatorio, usted debe de tener un artículo válido de acuerdo con la tarifa del viaje y no se permite beber, comer o fumar.
കൂടുതലും ഇതിനകത്ത് യാത്രക്കാരായിട്ട് കയറുന്ന മുഴുവൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും സ്റ്റുഡൻസുമാണ്. ആരും ആരെയും നോക്കാനില്ല. എല്ലാവരും അവരുടെ മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ സമയമില്ലല്ലേ. തന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയത് ഇവിടെ ശരിക്കും ആരും ആരെയും ശ്രദ്ധിക്കാനില്ല. അവനവൻ അവനവന്റെ കാര്യം സ്മാർട്ടായിട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തിറങ്ങി ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.